അത്യാഹിത സന്ദർഭങ്ങളിൽ ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഓടിയെത്തേണ്ടുന്ന ആംബുലൻസിന്റെ ഡ്രൈവർ മദ്യലഹരിയിൽ. കൊല്ലം ചടയമംഗലത്താണ് സംഭവം. നിലമേൽ കേന്ദ്രീകരിച്ച് ഉള്ള 108 ആംബുലൻസ് ഡ്രൈവറാണ് കഴിഞ്ഞ ദിവസം മദ്യലഹരിയിൽ വാഹനമോടിച്ച സംഭവത്തിൽ ചടയമംഗലം പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇന്ന് വെളുപ്പിനെ 1:30-ഓട് കൂടിയായിരുന്നു സംഭവം. വെഞ്ഞാറമൂട് സ്വദേശിയായ 32 വയസ്സുള്ള ബോബനാണ് പിടിയിലായത്. ഇയാൾ മദ്യപിച്ചാണ് ആംബുലൻസ് ഓടുന്നതെന്നുള്ള ആംബുലൻസ് കൺട്രോൾ റൂമിന്റെ പരാതിയിൽ ഇന്നലെ രാത്രി 1 മണിയോടുകൂടി നിലമേൽ ഭാഗത്ത് വെച്ചാണ് ഡ്രൈവറെയും ആംബുലൻസും ചടയമംഗലം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇയാൾ മദ്യപിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നിലമേലിന് സമീപം അപകടവുമായി ബന്ധപ്പെട്ടുള്ള ഓട്ടമുണ്ടെന്ന് 108 കൺട്രോൾ റൂമിൽ നിന്നും ആംബുലൻസ് ഡ്രൈവറെ അറിയിക്കുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ ആംബുലൻസ് അപകടം നടന്ന സ്ഥലത്തേക്ക് പോകുന്നതിനിടയിൽ നിലമേലിനടുത്ത് വെച്ച് പോലീസ് പരിശോധന നടത്തി ആംബുലൻസ് ഡ്രൈവറെ കസ്റ്റഡിയിലെടുത്തു. വൈദ്യപരിശോധനയിൽ ഡ്രൈവർ മദ്യപിച്ചിരുന്നതായി കണ്ടെത്തി. നിലമേലിലുള്ള 108 ആംബുലൻസാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഡ്രൈവർക്കെതിരെ കേസെടുത്ത് ജാമ്യത്തിൽ വിട്ടു. Keralathanima news, Chadayamangalam.